നമസ്കാരം. സർക്കാർ ജനങ്ങളുടേതാണ്, ജനങ്ങളുടെ ക്ഷേമമാണ് മുഖ്യമെന്നാവർത്തിച്ച് ഐതിഹാസികമായൊരു തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ് അസമിലെ ഇരട്ട എഞ്ചിൻ സർക്കാർ. സർക്കാർ ജീവനക്കാർക്കും ജനപ്രാതിനിധികൾക്കും കൊമ്പുണ്ടോ എന്ന ചോദ്യം ഇനി അസമിലുയരാൻ ഇടയില്ല. കാരണം നികുതിദായകരുടെ പണം ഉപയോഗിച്ച് സർക്കാർ ഉദ്യോഗസ്ഥരുടെ വൈദ്യുതി ബില്ലുകൾ അടയ്ക്കുന്ന VIP സംസ്കാരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അസം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മ. താനും ചീഫ് സെക്രട്ടറിയും ഒരു മാതൃക കാണിക്കുകയും ജൂലൈ 1 മുതൽ തങ്ങൾ തന്നെ തങ്ങളുടെ വൈദ്യുതി ബില്ലുകൾ അടയ്ക്കാൻ തുടങ്ങുകയും ചെയ്യുമെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജൂലൈ 1 മുതൽ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും തങ്ങളുടെ വൈദ്യുതി ഉപഭോഗത്തിന്റെ ബില്ലുകൾ അടയ്ക്കണമെന്നും അസം മുഖ്യമന്ത്രി പറയുന്നു. മന്ത്രിമാരുടെയും മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെയും സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ വസതികളിലെയും വൈദ്യുതി ബില്ലുകൾ സാധാരണയായി അടയ്ക്കുന്നത് സർക്കാർ ബജറ്റിൽ നിന്നാണ്. കഴിഞ്ഞ 75 വർഷമായി ഈ രീതി തന്നെയാണ് പിന്തുടരുന്നത്. അതേസമയം VIP സംസ്കാരം ഒഴിവാക്കുന്നതിനോടൊപ്പം ഊർജ സംരക്ഷണത്തോടുള്ള സംസ്ഥാനത്തിന്റെ പ്രതിബദ്ധതയും ഹിമന്ത ബിശ്വ ശർമ്മ എടുത്തു പറഞ്ഞു. സെക്രട്ടേറിയറ്റ്, ആഭ്യന്തര, ധനകാര്യ വകുപ്പുകൾ ഒഴികെയുള്ള എല്ലാ സർക്കാർ ഓഫീസുകളിലും രാത്രി 8 മണിക്ക് ശേഷം വൈദ്യുതി ഉപഭോഗം കുറയ്ക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളെയും ക്രമേണ സൗരോർജത്തിലേക്ക് മാറ്റുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. സംസ്ഥാനത്തുടനീളമുള്ള ഞങ്ങളുടെ മെഡിക്കൽ കോളേജുകളിൽ നിന്നും സർവകലാശാലകളിൽ നിന്നും ഈ പ്രവർത്തനം ആരംഭിക്കുന്നതിന് ഞങ്ങൾ ആസൂത്രണങ്ങൾ നടത്തുന്നുണ്ടെന്നും ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കി. അതേസമയം പുതിയ നിർദ്ദേശം പൂർണ്ണമായി പ്രാബല്യത്തിലായാൽ ജനങ്ങളുടെ നികുതി പണത്തിൽ നല്ലൊരു ശതമാനവും സേവ് ചെയ്ത് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സർക്കാരിന് തീർച്ചയായും സാധിക്കും. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ തീരുമാനത്തിന് മികച്ച പ്രതികരണം തന്നെയാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളുടെ പണം ധൂർത്തിന് ചെലവഴിക്കാൻ അനുവദിക്കാതെ സ്വയം മാതൃകയാകാൻ തയ്യാറായ ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഇച്ഛാശക്തിക്ക് അഭിനന്ദന പ്രവാഹവുമായി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ നിറയുകയാണ്. അതിനാൽ തന്നെ അസം സർക്കാരിന്റെ ചുവട് പിടിച്ച് മറ്റ് സംസ്ഥാനങ്ങളും ഈ മാതൃകയിലേക്ക് മാറുമെന്നാണ് പ്രതീക്ഷയെന്നും സർക്കാർ ചെലവിൽ വിമാനത്തിലേറി തെക്ക് വടക്കൂരി ചുറ്റുന്ന മുഖ്യന്മാരെല്ലാം ഇതെല്ലാം കാണുന്നുണ്ടോ എന്നും ചോദ്യമുയരുന്നു. Web desk Tatwamayi News.